ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. അതുകൊണ്ടല്ല മോളെ, മോള് വരുന്നത് കൊണ്ടല്ല. മോള് മോളുടെ വീട്ടിലാവുമ്പോൾ അച്ചമ്മ ഐ ഡ്രോപ്സ് ഒക്കെ ഒഴിച്ചിട്ട് മോളെ നല്ല രീതിയിൽ നോക്കില്ലേ? അതെന്താ ഞാൻ ഇന്ദു അമ്മയുടെ വീട്ടിലേക്ക് വന്നാൽ ഇന്ദു അമ്മ ഐ ഡ്രോപ്സ് ഒറ്റിച്ച് തരില്ലേ? ഇന്ന് ഒരു ദിവസത്തേക്ക് ഞാൻ കൂടെ വന്നോട്ടെ ഇന്ദു അമ്മേ? കുഞ്ഞുമോള് കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് പറയാണ്. നാളെ രാവിലെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോളാം. ഇന്ന് ഒരു ദിവസം ഞാൻ ഇന്ദു അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്നോട്ടെ? മോളെ നീ എന്തിനാ ഇന്ദു അമ്മയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേ? ഓരോ മണിക്കൂറിലും കണ്ണിൽ ഡ്രോപ്സ് ഒഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്ദു അമ്മയെ ഇങ്ങനെ ശല്യം ചെയ്യാൻ പാടില്ല മോളെ. ഇന്ദു അമ്മ എനിക്ക് ഡ്രോപ്സൊക്കെ ഒഴിച്ച് തന്നോളും. ഇന്ദു അമ്മ എനിക്ക് ഐ ഡ്രോപ്സ് ഒഴിച്ച് തരില്ലേ? ഇന്ദു അമ്മയുടെ കൂടെ വന്നോട്ടെ? സന്ധ്യമ്മേ, ഇന്ന് ഒരു ദിവസത്തേക്ക് മോളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൂട്ടാൻ പോവാ. ഡ്രോപ്സ് ഒഴിക്കുന്ന കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. രാവിലെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ആക്കാം. അയ്യോ, നിനക്കത് ബുദ്ധിമുട്ടാവില്ലേ? രാത്രിയിലൊക്കെ മരുന്നൊഴിക്കേണ്ടതല്ലേ? അതൊന്നും സാരമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ. അപ്പോഴേക്കും പൂർണിമ വന്നിട്ട് പറയാണ്, അമ്മേ എല്ലാ മരുന്നും കിട്ടിയമ്മേ. ആ ശരി. നിനക്ക് രാവിലെ ഓട്ടോ ഓടിക്കാൻ പോകേണ്ടതല്ലേ ഇന്ദു? അതിനിടയ്ക്ക് രാത്രിയിൽ ഉറക്കം ഒഴിച്ച് മരുന്നൊഴിക്കാൻ പറ്റുമോ? അത് നിനക്ക് വലിയ തലവേദനയാവും മോളെ. അപ്പോൾ പൂർണിമ പറയാണ്, അമ്മേ നിയമോള് ഇന്ദു ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞാനും കൂടെ പോയിക്കോളാം. നിയയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അവളെ തനിച്ചയച്ചാൽ ഇന്ദു ചേച്ചിയെ അവൾ വല്ലാതെ ശല്യം ചെയ്യും എന്ന് ഉറപ്പാ. ശരി പൂർണി, എന്നാൽ പിന്നെ ഇന്ദു പൂർണിയും കൂടി നിൻ്റെ കൂടെ വരട്ടെ. എന്താ പൂർണിയും കൂടെ പോരി, ഇന്ന് നമുക്ക് അവിടെ കൂടാം. ആയി എന്താ ഇന്നെനിക്ക് ഇന്ദു അമ്മയുടെ കൂടെ കിടക്കാലോ. ഇന്ദു എന്നിട്ട് കളിയാക്കി ചോദിക്കുകയാണ്, നീയക്കുട്ടി ഇപ്പോൾ എവിടെ പോയി നിൻ്റെ കണ്ണുവേദനയൊക്കെ? കണ്ണുവേദന പറന്നു പോയി ഇന്ദു അമ്മേ, പാലില്ലെന്നേ ഉള്ളൂ. കള്ളിപ്പെണ്ണ്. നമുക്ക് അങ്ങനെ ഇന്ദുവിൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് വിളിക്കുകയാണ്, അമ്മമ്മേ. ആ ഇതാരേ, നിയമോളോ? നിയമോളേ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അമ്മ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് ഇന്ദുവിൻ്റെ അമ്മ. അർജുനും അവിടെ അടുത്തുണ്ടായിരുന്നു. അർജുനും അവളെ കണ്ട് സന്തോഷത്തോടെ ചിരിക്കുകയാണ്. സുഖാണോ അമ്മമ്മേ? ആ പരമസുഖ. മോക്കോ? എനിക്കും പരമസുഖ. കൂടെ വന്ന പൂർണിമ ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് അവളെ അർജുൻ ശ്രദ്ധിക്കുകയാണ്. ഇത് പൂർണിമ. ആ എനിക്കറിയാലോ, വാസന്തിയുടെ കൂടെ ഇവളും വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ശരിയാ അമ്മേ. പൂർണിമയെ കണ്ട് അർജുൻ അവളെ തന്നെ നോക്കുകയാണ്. പൂർണിമയും നിയമോളും ഇന്നൊരു ദിവസം നമ്മളുടെ വീട്ടിലാണ് കിടക്കുക. ഇവിടെ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്താ മോളെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? നമ്മുടെ നീയക്കുട്ടി ഇന്നിവിടെ നമ്മുടെ കൂടെ കിടക്കുന്നത് നമ്മുടെ ഭാഗ്യല്ലേ? ആണോ അമ്മമ്മേ? നീയക്കുട്ടി ചോദിക്കുക. ആണ് ഷാരു അവിടെ എത്തിയത്. ഷാരു എത്തിയിട്ട് പറയാണ്, ഹായ് ഹായ് പൂർണി. നിയമോളെയും പൂർണിമയെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ല്. ഏട്ടത്തി വാ നിയ.
പൂർണി അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ശാലു ചോദിക്കുകയാണ്, പൂർണി ഹാപ്പി ആയോ? പിന്നെ ഇന്ദു ചോദിക്കുകയാണ്, അമ്മേ. എന്താ ഇന്ദു, ഇന്ദുവിനെന്തെങ്കിലും പറയാനുണ്ടോ? അതേ അമ്മേ, നിയമോളെക്കുറിച്ചാണ് പറയാനുള്ളത്. എന്താ അവൾക്ക്? എന്തായാലും പറഞ്ഞോ. നമ്മുടെ നിയക്കുട്ടിയില്ലേ അമ്മേ? അവൾക്ക് ഒരു 5 മാസത്തിന് മുമ്പേ കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നില്ല. അത് കേട്ട് രുക്മിണി ഞെട്ടുകയാണ്. ആ അയ്യോ, നീ എന്തായി പറയുന്നേ? നിയമോൾക്ക് കണ്ണ് കാണില്ലെന്നോ? അതെ അമ്മേ, കാണില്ലായിരുന്നു. 5 മാസങ്ങൾക്ക് മുമ്പ് ഒരാൾ കണ്ണ് ദാനം ചെയ്തപ്പോഴാണ് അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ അവൾക്ക് കണ്ണിന് കാഴ്ചയൊക്കെ ഉണ്ട്. അയ്യോ, അത് മാത്രമല്ല അമ്മേ, നിയയുടെ അച്ഛനും അമ്മയും മരിച്ചുപോയി. കൈക്കുഞ്ഞായിരിക്കുമ്പോഴുള്ള ആക്സിഡൻറ്റിലാണ് നിയമോളുടെയും കാഴ്ച പോയത്. അത് കേട്ട് രുക്മിണി ഒന്നുകൂടി ഞെട്ടുകയാണ്. അപ്പോൾ ഇന്ദു പറയാണ്, കാറിൻ്റെ ചില്ല് കണ്ണിൽ തെറിച്ച് അവളുടെ കാഴ്ച പോയതാണ് അമ്മേ. അയ്യോ, നീ എന്തൊക്കെയാ പറയുന്നേ? സ്കൂളിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിൽ ഒരു പന്ത് വന്ന് കൊണ്ടു. സ്കൂളുകാർ നേരെ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. ഡോക്ടർ പരിശോധിച്ചിട്ട് ഓരോ മണിക്കൂർ കൂടുമ്പോൾ കണ്ണിൽ ഐ ഡ്രോപ്സ് ഒഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാസന്തി അമ്മ എന്നെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയതാ. അവിടെ ചെന്നപ്പോൾ എൻ്റെ കൂടെ വരികയാണെന്ന് പറഞ്ഞ് ഇവൾ വാശി പിടിച്ചു. മരുന്നൊഴിച്ചു കൊടുത്താൽ മതിയെന്ന്. കൊച്ചു കുഞ്ഞല്ലേ അമ്മേ, എന്ത് പറയാനാ? ഞാനവളെ ഇങ്ങോട്ട് കൂട്ടിയപ്പോൾ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്ന് കരുതി പൂർണിമയെയും കൂടെ അയച്ചിട്ടുണ്ട്. എന്നെ ബുദ്ധിമുട്ടിക്കും എന്ന് കരുതിയാണ് അവളും കൂടെ വന്നത്. ഡ്രോപ്സിൻ്റെ കാര്യമൊക്കെ അവൾ തന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കഷ്ടമുണ്ട്, പാവം കൊച്ചു കുട്ടിയല്ലേ, ഈ പ്രായത്തിൽ എന്തൊക്കെയാ ആ കുഞ്ഞ് അനുഭവിച്ചത്. ഇനിയെങ്കിലും ദൈവം ആ കുഞ്ഞിനെ ഒത്തിരി വേദനിപ്പിക്കാതിരിക്കട്ടെ. അമ്മേ, അവർ രണ്ടുപേരും ഇന്ന് ഇവിടെ നിൽക്കുന്നതിൽ അമ്മയ്ക്ക് വിരോധമൊന്നുമില്ലല്ലോ? അയ്യോ, എന്തിനു മോളെ? എന്തിനാ ഇന്ദു ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ആ കൊച്ചുകുട്ടി ഇന്ന് ഇവിടെ നിന്നു എന്ന് വെച്ച് ഇവിടെ എന്ത് സംഭവിക്കാനാ? കഷ്ടമുണ്ട് അതിൻ്റെ കാര്യം. അവളുടെ കണ്ണിന് നല്ല വേദന ഉണ്ടായിരിക്കും അല്ലേ? ആ കുട്ടിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ. കൊച്ചു കുഞ്ഞല്ലേ ഇന്ദു, അവളിന്ന് ഇവിടെ നിന്നോട്ടെ. ഇന്ദു, എന്താ അമ്മേ? നമ്മുടെ അനന്തകൃഷ്ണൻ്റെ കണ്ണും ഇതുപോലെ ആർക്കോ കൊടുക്കാൻ വേണ്ടിയല്ലേ ദാനം ചെയ്യാൻ എന്ന് പറഞ്ഞ് അന്ന് എടുത്തത്. അപ്പോൾ എൻ്റെ മോൻ്റെ കണ്ണ് വേറെ ആർക്കെങ്കിലും വെച്ചിട്ടുണ്ടാവും അല്ലേ? എൻ്റെ അനന്തുമോൻ്റെ കണ്ണ് ഇപ്പോൾ ഈ ലോകത്ത് ആരെങ്കിലുമൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? അത് കേട്ട് ഇന്ദു പൊട്ടിക്കരഞ്ഞ് അമ്മയോട് എന്ന് പറയാണ്. എൻ്റെ അനന്തുമോൻ്റെ കണ്ണ് ഇപ്പോൾ എവിടെയാണോ എന്തോ. ആ കണ്ണ് ഇപ്പോൾ ആരെയാണോ നോക്കുന്നത്? അപ്പോഴേക്കും നിയമോള് അവിടെ അടുത്ത് വന്നിട്ട് നോക്കുകയാണ്. ആ കണ്ണുകൊണ്ട് നിയമോള് സൂക്ഷിച്ച് അവരെ രണ്ടുപേരെയും നോക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് കരയാണ്. അപ്പോഴാണ് നിയമോൾ വിളിക്കുന്നത്, ഇന്ദു അമ്മേ, ഇന്ദു അമ്മ ഒന്നിങ്ങോട്ട് വന്നേ. ഇന്ദു ചെല്ലു മോളെ, അവൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്ക്.
ശരി അമ്മേ. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിൽ പായ വിരിച്ച് അതിനുശേഷം കട്ടിലും പായയിലുമായിട്ട് എല്ലാവരും കിടക്കുകയാണ്. പൂർണി ഓരോ മണിക്കൂർ കൂടുമ്പോൾ അലാറം വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെ എഴുന്നേറ്റ് ഡ്രോപ്സ് ഒഴിച്ചോളാം. ചേച്ചി എന്നാൽ 2 മണി വരെ ചേച്ചി ഒഴിക്ക്, അതിനുശേഷം ഞാൻ ഒഴിക്കാം. ഏയ് അതൊന്നും കുഴപ്പമില്ല പൂർണി, നീ ഉറങ്ങിക്കോ, ഞാൻ ചെയ്തോളാം. എന്തിനാ, നാളെ രാവിലെ ഓട്ടോ ഓടിക്കാൻ പോകാനുള്ളതല്ലേ? ചേച്ചി കിടന്നുറങ്ങിക്കോ, ഞാൻ നോക്കിക്കോളാം. അതിൻ്റെയൊന്നും ആവശ്യമില്ല പൂർണി, നീ ഉറങ്ങിക്കോ, ഞാൻ നോക്കിക്കോളാം. ശരി ചേച്ചി. പൂർണി ആ ലൈറ്റൊന്ന് ഓഫ് ചെയ്തേക്കുവാ. ശരി. അങ്ങനെ ഇന്ദു ഈ 2 മണിക്കൂർ ഈ 2 മണിക്കൂർ കൂടുമ്പോൾ എണീച്ചിട്ട് കണ്ണിൽ മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കിടക്കുകയാണ്. നീയക്കുട്ടി കണ്ണിൽ മരുന്നൊഴിക്കണ്ടേ, എണീറ്റേ. പിന്നെ കാണിക്കുന്നത് ഇതാ പായസവും നീലനും രാധിയൊക്കെ ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. രാധി പറയാണ്, ആ ഇന്നത്തെ ഭക്ഷണമൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കണം. ഇയാളുടെ ഒരു കാര്യം, എവിടെ ചെന്ന് കയറിയാലും ഉണ്ടാക്കുന്നതിൻ്റെ പകുതി ഇയാളുടെ വായിലോട്ടാണ് പോകുന്നത്. പെട്ടെന്ന് മുറിക്കടോ. അപ്പോഴേക്കും പൂർണിമയും നിയമോളും അവിടെ എത്തി. ആ ചേട്ടാ. ഓ നിയക്കുട്ടി, നിയക്കുട്ടി എത്തിയോ? അപ്പയുടെ പൊന്നുമോള് വന്നേ. പോയി മുത്തം കൊടുക്കുകയാണ്. ആ മിടുക്കി, ഇന്നലെ രാത്രി മുഴുവൻ ഇന്ദുഅമ്മയുടെ കൂടെയായിരുന്നു അല്ലേ? അത് കേട്ട് രാധി ദേഷ്യത്തോടെ കയ്യിലിരുന്ന പച്ചക്കറിയൊക്കെ അവിടെ ഇടുകയാണ്. അതേ അപ്പേ. ഇനി ഇങ്ങനെ എൻ്റെ മോള് അവരുടെ വീട്ടിൽ പോയി കിടക്കാനെന്നും പറഞ്ഞ് ഇന്ദുഅമ്മയെ ബുദ്ധിമുട്ടിപ്പിക്കരുത് കേട്ടോ മോളെ. ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ലല്ലോ അപ്പേ. ഇന്ദുഅമ്മ എന്നെ ഹാപ്പിയായിട്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയി. അവളുടെ കൊച്ചു കൊച്ചു സംസാരം കേട്ട് പൂർണിയും നീലനും ചിരിക്കുകയാണ്. ഒരു സന്തോഷത്തോടെ വിളിച്ചെന്ന് കരുതി നമ്മളങ്ങനെ പോകാൻ പാടില്ല കേട്ടോ മോളെ. ഞാൻ പോവും അപ്പേ. ഞാനെൻ്റെ ഇന്ദുഅമ്മയെ ഇഷ്ടപ്പെടുന്ന പോലെ ഇന്ദുഅമ്മയ്ക്കും എന്നെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഞാൻ പോവണ്ടേ? രാധി പറയാണ്. പറയുന്ന കേട്ടോ ചേട്ടാ, അവളിങ്ങനെ തർക്കുത്തരം പറയുന്നതാ ആദ്യം നിർത്തിക്കേണ്ടത്. നോക്ക് നീയേ, മൂത്തവർ പറയുന്നതിന് ഒപ്പത്തിനൊപ്പം പറയാൻ നിന്നാൽ നിൻ്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും. ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, രാധികേ, രാധി എന്താ നീ പറഞ്ഞേ? എന്ത് തോന്നിവാസാ ഇത്? കുഞ്ഞിനോട് എന്ത് വാക്കാ ഉപയോഗിക്കുന്നേ? അവള് എന്നോടല്ലേ സംസാരിക്കുന്നേ? നീ നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അല്ല നീലേട്ടാ, ഒരു ബഹുമാനം ഇല്ലാതെ അവൾ പിന്നെ എല്ലാവരോടും മിണ്ടരുത്. കൊച്ചു കുട്ടികളാകുമ്പോൾ അങ്ങനെ തന്നെയാണ്, മനസ്സിലാക്കി നമ്മൾ വേണം പെരുമാറാൻ. രാധിക എപ്പോഴും എന്നെ ഇങ്ങനെ വഴക്ക് പറയാറുണ്ട്. അവളോട് പോകാൻ പറ. അപ്പ പറഞ്ഞില്ലേ, ഇനി രാധിക മോളോട് അങ്ങനെയൊന്നും പറയില്ല കേട്ടോ. ഞാൻ എന്നോട് പറയും. ഓക്കെ അപ്പേ. നീയക്ക് ഐ ഡ്രോപ്സ് ഒഴിക്കണ്ടേ? ആ ഞാൻ മറന്നു, ഇതാ എണീറ്റേ. ആ അപ്പൻ്റെ മടിയിലിരിക്കെ, ഐ ഡ്രോപ്സ് ഒഴിക്കാം നമുക്ക്. എൻ്റെ നീയക്കുട്ടി എന്നേ അപ്പയുടെ മടിയിൽ. അപ്പ ഒഴിച്ചു തരാം കേട്ടോ ഇന്ന്. ഓക്കെ മോളൂ എന്ന് പറയാണ്. അപ്പോൾ പായസം. അപ്പോൾ രാധികയാണ് വിളിക്കുന്നത്. ചോദിക്കുകയാണ്, എന്താ?
അപ്പുറം പോകാനാണ് പറയുന്നത്. അങ്ങനെ രണ്ടുപേരും അപ്പുറത്തേക്ക് മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നീലം പറയാണ്, ആ എന്റെ നിയമോളുടെ കണ്ണിൽ ഡ്രോപ്സ് ഒഴിക്കാൻ പോവുക, എന്റെ പൊന്നുമോളുടെ കണ്ണിൽ ഒരു തുള്ളി ഉറ്റിക്കാൻ പോവുക. രാധികെ, കൊച്ചു കുഞ്ഞിനോട് ഇങ്ങനെ ചാടിക്കേറി ഓരോന്ന് പറയാൻ പോയാലേ ഇനി പിന്നെ നിന്നോട് ഇഷ്ടമുണ്ടാവോ? ഇത്രയ്ക്ക് വിവരമില്ലാതായി പോയല്ലോ. ഇങ്ങനെ പോയാൽ മറ്റവൾ കൊണ്ടുപോകും നീലകണ്ഠനെ എന്ന് പറഞ്ഞ് പായസം അവിടെ നിന്ന് പോയി. പിന്നെ വീട് പണി നടക്കുന്നിടത്തേക്ക് വരികയാണ് ഇന്ദുവും ഇന്ദുവിന്റെ ഒപ്പം ഓട്ടോ ഓടിക്കുന്ന ചേച്ചിയും. ശ്രീ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താ ഇവർ ഇന്നും ഇങ്ങോട്ടേക്ക് വരുന്നത്? എന്നിട്ട് ഒന്നും നടി ഭാവിക്കാതെ പറയാണ്, ആ വാ വാ വാ, എന്താണ് ഇന്നും ഈ വഴിയൊക്കെ? ഓട്ടോ ഓടിക്കാനൊന്നും പോവാറില്ലേ? 1-2 ദിവസം ഇവിടെ പണിയെടുത്തു എന്ന് കരുതി എപ്പോഴും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് പോരുവാണോ? ദിവസം വന്നാൽ ഇപ്പോൾ എന്താ തെറ്റ് ചന്ദ്ര? അവരുടെ വീട്, അവൾക്ക് ഇഷ്ടമില്ല ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അവൾ ചെയ്യട്ടെ. ചന്ദ്രേട്ടാ, ഞാനിവിടെ വന്ന് ജോലി ചെയ്യുന്നതിൽ ചന്ദ്രേട്ടന് എന്താ ബുദ്ധിമുട്ട്? അപ്പോൾ ചന്ദ്രേട്ടൻ പറയാണ്, ഇത് ജോലി ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നില്ല, ഓ ചാരപ്പണിക്ക് വന്നതാണെന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ മണലും സിമൻറ്റും ഒക്കെ ഞാൻ മറിച്ച് വിൽക്കുവോ വാരിത്തുന്നോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. കഷ്ടപ്പെട്ട് കെട്ടുന്ന വീട് കാണാൻ ഞങ്ങൾ വരണ്ട എന്നുണ്ടോ? ഓ ദിവസവും ഇങ്ങോട്ടേക്ക് വരുന്നാണോ? ഇൻസ്പെക്ഷനൊന്നും ഇവിടെ വേണ്ട, ഇവിടെ ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല. എന്നെ വിശ്വാസമില്ലെങ്കിൽ അതങ്ങ് നേരിട്ട് പറ. വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഞാൻ കെട്ടിക്കൊടുത്തിട്ടുള്ളതാ. ഇവിടെയുള്ള പണിക്കാരല്ലാതെ മറ്റാരും സൈറ്റിൽ നിൽക്കാൻ പാടില്ല. പാവല്ലേ എന്ന് കരുതി 2 ദിവസം വിട്ടപ്പോൾ ദിവസവും ഇങ്ങോട്ടേക്ക് പോരുവാ. ഇവിടെ പറ്റില്ല അതൊന്നും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇന്ദു പറയാണ്, ചന്ദ്രേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? നിങ്ങൾ ഇൻസ്പെക്ഷന് വേണ്ടി വന്നതാണെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഞങ്ങൾ ഒത്തിരി പാടുപെട്ട ഈ വീട് വെക്കുന്നത്. ഇതിൽ ഓരോ കല്ലും മണ്ണും കാണുമ്പോൾ എന്റെ സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. വേണ്ട എന്ന് പറയാൻ ചേട്ടനാരാ? ഇന്ദുമതി, ഈ ശീലമൊക്കെ ഇന്നത്തോടെ നിർത്തിയാൽ കൊള്ളാം. അതല്ല, ദിവസവും ഇവിടെ വന്ന് നിൽക്കും എന്നാണെങ്കിൽ ഞങ്ങൾക്കിവിടെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനിയാണെങ്കിൽ ഞങ്ങൾ ആൾക്കാരെയും കൊണ്ട് ഇപ്പം തന്നെ സ്ഥലം കാലിയാക്കും. ചന്ദ്രേട്ടാ, ഇങ്ങനെ നിങ്ങൾ ദേഷ്യപ്പെടല്ലേ? നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ. ഒരു കാര്യാ ചേട്ടാ, എന്റെ ഒരു കസിൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. കൂലിയും കൂലിയും ഇല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കായിരുന്നു. അവനിവിടെ ഒരു ജോലിക്ക് ചേർക്കാൻ വേണ്ടിയായിരുന്നു. നാട്ടിൽ നിന്ന് കസിൻ ബ്രദർ വന്നിട്ടുണ്ടെന്നോ? ഏത് ബ്രദർ? ഒരു മിനിറ്റ് ഏട്ടാ. മഹി ചീ, ആ നീങ്ങ് വന്നേ, ഇതാ വരുന്നു. ചേച്ചി, ചേട്ടാ, ഞാൻ പറഞ്ഞ എന്റെ കസിൻ ഇതാണ്. കല്ലോ മണ്ണോ ചുമക്കാനായിട്ട് നിന്നോട്ടെ. ശരി, ഇതൊന്ന് നേരത്തെ കൂട്ടി പറഞ്ഞാലെന്താ? തോന്നിയ പോലെ ആരെയെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ട് വന്നാൽ ആര് കൂലി കൊടുക്കും? എങ്കിൽ തന്നെ കൂലി കൊടുക്കാൻ നെട്ടോട്ടോടുക. ചേട്ടാ, അനിയനായതുകൊണ്ടല്ലേ?
കരുതി വരുന്നവനെയൊക്കെ പണി പഠിപ്പിക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. നാട്ടിൽ ഇതുപോലുള്ള പണിക്കൊക്കെ അവൻ പോയിട്ടുണ്ട്. അതെ ഏട്ടാ, എന്ത് ജോലിയും പറഞ്ഞാൽ ഞാൻ ചെയ്തോളാം ചേട്ടാ. ശമ്പളം പോലും എൻ്റെ ജോലി കണ്ടിട്ട് ചേട്ടൻ തന്നാൽ മതി. ശരിയെന്നാ, പോയി ആദ്യം കല്ല് ചുമക്ക്. ആ ശരി ഏട്ടാ. അപ്പോൾ എടാ മഹേഷ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കൊള്ളണേ. ആ ധൈര്യമായിട്ടിരിക്ക് ചേച്ചി. ഇവൻ്റെ തരികിട എന്താണെന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ കണ്ടുപിടിച്ചോളാം. അത് മതി ചേച്ചി, ധൈര്യമായിട്ട് പോയിക്കോ. ശരി മഹി. വാ ഇന്ദു, നമുക്ക് പോകാം. എടാ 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 എടാ, എന്താ ഏട്ടാ? എടാ എന്താ ഇത്? ഒരു ചാക്ക് സിമൻറ്റ് മുഴുവൻ എടുത്ത് കമിഴ്ത്തിയോ? ഇതൊന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? ചന്ദ്രേട്ടാ, ഇതിന് സിമൻറ്റ് വളരെ കുറവാ ചന്ദ്രേട്ടാ. പറഞ്ഞതങ്ങോട്ട് കേൾക്ക്, ഇതുകൊണ്ടുണ്ടാക്കുന്ന വീട് മതി. ആ എടാ അങ്ങോട്ട് കുഴക്ക്. ഞാൻ എത്തി കേട്ടാ. എടാ എടാ, നിനക്ക് കഴിക്കാൻ പോയിട്ട് വരാൻ എത്ര നേരം വേണം? പെട്ടെന്ന് വരണം എന്ന് ഞാൻ പറഞ്ഞതല്ലേ? ചേട്ടാ, ഇതൊരു പുതിയ സ്ഥലമല്ലേ, ഞാൻ ഒരു പാൻ കട തേടി പോയതാ. പാനില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല, എനിക്ക് തലയങ്ങോട്ട് നേരെ നിൽക്കില്ല. എന്ത് ചെയ്യാനാ ചേട്ടാ, ശീലിച്ചു പോയില്ലേ, ഇല്ലാണ്ട് പറ്റില്ല. പോട്ടെ, ഈ സിമൻറ്റ് കൊണ്ടുപോയി നീ അകത്ത് കൊടുക്ക്. ശരി ചേട്ടാ, എത്തേക്കാം. അവൻ നോക്കുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം ചേർത്തിട്ടാണ് സിമൻറ്റ് കൂട്ട് തയ്യാറാക്കുന്നത്. അവനപ്പം തന്നെ വിളിക്കാണ്, ചന്ദ്രേട്ടാ ഇതെന്തോന്ന്, ഇത്രയും വെള്ളം ചേർക്കരുതല്ലോ ചേട്ടാ. സിമൻറ്റും മണലും ചരലും അത് രണ്ടും മൂന്നും സമാസമം ചേർത്തില്ലെങ്കിൽ പൊളിയും. ഉദാഹരണത്തിന് ഒരു കുഴി സിമൻറ്റിന് 2 കുഴി മണലും 4 കുഴി ചരലും ചേർത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം വെള്ളം ചേർക്കാൻ. കൂടാനും പാടില്ല എന്ന് വെച്ച് കൂട്ട് കട്ടിയാവാനും പാടില്ല. ചേർക്കേണ്ടതൊക്കെ സമാസമം ചേർത്ത് വേണ്ടേ ചേട്ടാ കൂട്ട് തയ്യാറാക്കാൻ. അല്ലെങ്കിൽ ഒരു കാറ്റടിച്ചാൽ വീട് ചരിയില്ലേ? ഇങ്ങനെയുണ്ടാക്കുന്ന സിമൻറ്റ് പൂശിയാൽ ഇഷ്ടിക അവിടെ 10 ദിവസം പോലും നിൽക്കില്ലെന്നേ. ചെറിയ ഒരു കാറ്റോ മഴയോ വന്നാൽ എല്ലാം കൂടെ അങ്ങ് നിലത്തോട്ട് വീഴും. ആ നീ എന്താ എന്നെ പഠിപ്പിക്കാൻ നോക്കുകയാണോ? പഠിപ്പിക്കാൻ നോക്കുകയാണെന്ന് തന്നെ കൂട്ടിക്കോ. ഒറ്റ കണ്ണിൽ കണ്ടാൽ ഞാനത് പറയും. അപ്പോഴേക്കും രുക്മിണിയും ഇന്ദുവും രാജിയും ഒക്കെ അവിടെ എത്തി. നിങ്ങളുടെ മേസ്ത്രിക്ക് സിമൻറ്റിൻ്റെ കൂട്ടുണ്ടാക്കാനൊന്നും അറിയില്ല. തെറ്റ് എന്താണെന്ന് കണ്ടുപിടിച്ച് കൊടുത്തപ്പോൾ അയാൾ എൻ്റെ മേക്കിട്ട് കയറാൻ വരുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ ബിൽഡിങ് കെട്ടുന്നതെങ്കിൽ ഒരു മഴക്ക് പോലും താങ്ങാൻ പറ്റില്ല. ചോദിക്കുകയാണ് അത് കേട്ടിട്ട്, എന്താ ഇന്ദു? ആ എടാ, എന്നെ പണിപഠിപ്പിക്കാൻ നീ ആരടാ? ഇതുപോലെ കുറേ കെട്ടിടങ്ങൾ ഞാൻ കെട്ടിയിട്ടുള്ളതാ. എൻ്റെ കെട്ടിടത്തിൻ്റെ ഫലം എന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ആ കാണിക്കാം. അവൻ പോയി ഒരു ചവിട്ട് ചവിട്ടിയപ്പോൾ തന്നെ എല്ലാം മറിഞ്ഞു കെട്ടി വീണു. അത്രയേ ആ സീമന്റിനും മണലിനും ശക്തിയുള്ളൂ. അവൻ ചന്ദ്രേട്ടൻ കെട്ടിയ എല്ലാ ചുമരും ചവിട്ടി താഴെ ഇടുകയാണ്.
അയ്യോ ഇന്ദു, അയ്യോ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് ഇന്ദു കരയാണ്. ഇതൊരു തോന്നിവാസായത്. കെട്ടിയിട്ടിപ്പോൾ 2 ദിവസമായില്ലേ? നല്ല ഫലത്തിലാണ് കെട്ടിയതെങ്കിൽ ചവിട്ടേ ചവിട്ടിന് എൻ്റെ കാല് ഫ്രാക്ചറായനെ. പക്ഷേ ഇവിടെ ഇഷ്ടികയും സിമെൻറ്റും പറ പറഞ്ഞില്ലേ? അതവിടെ നിൽക്കട്ടെ. നിന്റെ ഇഷ്ടികയുടെ ബലം അതിപ്പം ഞാൻ കാണിച്ചുതരാം. ഇഷ്ടിക എടുത്ത് ദൂരേക്കെറിഞ്ഞു. അത് കഷ്ണം കഷ്ണങ്ങളായി താഴെ വീണു. അത് കണ്ട രുക്മിണി അയ്യോ, ഇന്ദുവും അതുപോലെ തന്നെ പറയാണ്, ഒടിഞ്ഞ് പാളീസായിപ്പോയി. ഓ പാവയല്ലടോ ഇവര്, രാവും പകലും ഓട്ടോ ഓടിച്ച് ശേഖരിച്ച് വെക്കുന്ന കാശ. അത്ര കഷ്ടപ്പെട്ടിട്ടാ അവർ വീട് കെട്ടുന്നത്. അതിൽ നിന്ന് കൈയിട്ട് വരാൻ ശ്രമിക്കുന്ന നീയൊക്കെ എന്താടാ പുല്ലാടാ തോന്നുന്നേ? ഗുണം പിടിക്കൂടാ നീയൊക്കെ. ഥു. നീ മാത്രമല്ല, കുറുക്കു വഴിയിൽ പണമുണ്ടാക്കാൻ വേണ്ടി പാവങ്ങളെ ചുരണ്ടുന്ന അങ്ങനെയുള്ളവരൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല. ഈ പെണ്ണുങ്ങൾ മനസ്സിരുത്തി ഒന്ന് പ്രാഗിയാൽ നിന്റെയൊക്കെ സന്തതി പരമ്പര വരെ അനുഭവിക്കും. ആ ആരോടാടാ നിന്റെ പ്രസംഗം? നിങ്ങൾ ചെയ്ത തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി തന്നതല്ലേ? ആ ഇവർ തരുന്ന നക്കാപ്പിച്ചയ്ക്ക് ഇത്രയൊക്കെ പറ്റൂ. ഇവർ നിനക്ക് എത്ര കാശ് തന്നു എന്നും അതിൽ നിന്നും നീ എത്ര അടിച്ചു മാറ്റിയെന്നും ബാക്കി എത്ര ഉണ്ടായിരുന്നു എന്നുള്ളതും എല്ലാം എനിക്കറിയാം. നിനക്ക് എന്തറിയാന്നാ? മേസ്ത്രി നിന്നെ കയ്യോടെ പിടികൂടി. നീ അവരോട് കാല് പിടിച്ച് മാപ്പ് ചോദിക്ക്. പറ്റില്ലെങ്കിലോ? ഞാൻ ഇന്നാ മേസ്ത്രി പണി ചെയ്യുന്നത്. പണ്ട് ചന്തയിൽ ഒന്നാന്തരം റൗഡിയായിരുന്നു. പഴയതൊന്നും ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ലടാ. ഓ ഇറങ്ങി വാടാ ഇങ്ങോട്ട്. മറ്റുള്ള പണിക്കാരൊക്കെ വിളിക്കുകയാണ് മേസ്ത്രി. എന്നെ പഠിപ്പിക്കാൻ വന്ന ഇവനെ ഇടിച്ച് പരിപ്പടക്കടാ. ഇത് വിഷമത്തോടെ വിളിക്കുകയാണ് മഹി. ചേച്ചി ചേച്ചി അങ്ങോട്ട് മാറി നിൽക്ക്. കാരണം ഒരിത് നമ്മളെ പേടിപ്പിക്കാൻ നോക്കുക. എന്നാ ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ. മഹി കാല് വെച്ച് ചവിട്ടി ഒരു ഇഷ്ടിക മേലേക്ക് ഉയർത്തി കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഓരോരുത്തരായി മഹിയെ അടിക്കാൻ വേണ്ടി വരികയാണ്. എല്ലാറ്റിനെയും ഇഷ്ടിക വെച്ച് അടിച്ച് മഹി പായിക്കുകയാണ്. പിന്നെ അവിടെ കൂട്ടത്തല്ലായി. അപ്പം മേസ്ത്രി പറയാണ്, അവനെ പിടിക്കടാ, അവനെ പിടിക്ക്. അവൻ എല്ലാറ്റിനെയും വീശിയെറിഞ്ഞു. എന്നിട്ട് മേസ്ത്രിയോട് പറയാണ്, ഇങ്ങോട്ട് വാടാ. എന്നിട്ട് മേസ്ത്രിയുടെ മുഖത്ത് മാറി മാറി അടിക്കുകയാണ്. ഒന്നും ചെയ്യല്ലേ, അയ്യോ എന്നെ അടിക്കല്ലേ, അയ്യോ ഒന്നും ചെയ്യല്ലേ, വേണ്ട വേണ്ട, ഞാൻ സത്യം പറഞ്ഞേക്കാം. പറയാം, നടന്നത് എന്താണെന്ന് ഞാൻ പറയാം. ഈ വീട് ഇടിഞ്ഞു വീഴുന്ന പരുവത്തിൽ കെട്ടാൻ മണ്ടോതിരിയാണ് എന്നോട് പറഞ്ഞത്. അത് കേട്ട് രുക്മിണി ഞെട്ടാണ്. ഇന്ദുവും അതിലേറെ ഞെട്ടി. അതിൻ്റെ പേരിൽ അവരെനിക്ക് കുറേ കാശും തന്നു. ഇന്ദു വിഷമത്തോടെ വിളിക്കുകയാണ്, അമ്മേ. പക്ഷെ രുക്മിണി ഷോക്കടിച്ചതുപോലെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.